മാർ യൗസേപ്പിതാവിനോടുള്ള പ്രതിഷ്ഠ 13-ാം ദിവസം. ദൈവപരിപാലനയിൽ ആശ്രയിക്കുക. സുഭാഷിതങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 5ഉം 6ഉം വാക്യങ്ങൾ. പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിൽ ആശ്രയിക്കുക. പ്രാർത്ഥിക്കാം. എൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും ദൈവത്തെ ആശ്രയിക്കുവാൻ എന്നെ സഹായിക്കണമേ. വചനം പറയുന്നു, പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിൽ ആശ്രയിക്കുക. നിങ്ങളുടെ സ്വന്തം വിവേകത്തിൽ നിങ്ങൾ ഊന്നരുത്. നിങ്ങളുടെ എല്ലാ വഴികളിലും അവനെ അംഗീകരിക്കുക. അവൻ നിങ്ങളുടെ പാതകളെ നേരെയാക്കും. മാർ യൗസേപ്പ് ആഴത്തിലുള്ള വിശ്വാസത്തിൽ വേരൂന്നിയ ഒരു ജീവിതം നയിച്ച വ്യക്തിയാണ്. മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ദൂതൻ പറഞ്ഞപ്പോൾ അദ്ദേഹം അത് വിശ്വസിച്ചു. രാത്രിയിൽ ഈജിപ്തിലേക്ക് ഓടിപ്പോകാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ചോദ്യം ചെയ്യാതെ അനുസരിച്ചു. എല്ലാ ഉത്തരങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ലെങ്കിലും അങ്ങനെ ചെയ്തവനെ ദൈവം അങ്ങനെ ചെയ്തുവെന്ന് മാർ യൗസേപ്പ് വിശ്വസിച്ചു എന്നുള്ളതാണ്. ഉത്തരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ആ ഉത്തരമില്ലായ്മയ്ക്ക് കാരണമായവൻ ആരാണോ അവനെ അങ്ങ് വിശ്വസിച്ചു എന്നുള്ളതാണ്. അതാണ് മാർ യൗസേപ്പ് പിതാവിൻ്റെ പ്രത്യേകത. അതായത് ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ള മാർ യൗസേപ്പിൻ്റെ നിശബ്ദമായൊരു ആത്മവിശ്വാസം, കാഴ്ചയിലൂടെയല്ല വിശ്വാസത്തിലൂടെ നടക്കുക എന്നതിൻ്റെ ശക്തമായ ഉദാഹരണമാണ്. നമുക്കിന്ന് കണ്ണുകൊണ്ട് കണ്ടാൽ പോലും വിശ്വസിക്കാൻ സാധിക്കാത്തൊരു ലോകത്താണല്ലോ നാം ജീവിക്കുക. അവിടെയാണ് മാർ യൗസേപ്പ് വലിയ വെല്ലുവിളി ആയി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. മറ്റൊന്നുമല്ല, ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ള മാർ യൗസേപ്പിൻ്റെ നിശബ്ദമായ ആത്മവിശ്വാസമാണ്. ഒച്ച വെച്ചുകൊണ്ടുള്ള അല്ല, കാഴ്ചയിലൂടെയല്ല, വിശ്വാസത്തിലൂടെ നടന്ന് ആത്മവിശ്വാസം കാണിച്ചു തന്നു എന്നുള്ളത്. ദിവ്യപരിപാലനയിൽ ആശ്രയിക്കുക എന്നാൽ നമ്മുടെ നിയന്ത്രണത്തിൻ്റെ ആവശ്യകത പരിപൂർണമായി ഉപേക്ഷിക്കുകയും ദൈവത്തിൻ്റെ പദ്ധതിക്കനുസരിച്ച് ജീവിക്കുവാൻ, അതിനനുസരിച്ച് വിശ്വസിച്ച് തീരുമാനമെടുക്കുവാൻ നമുക്ക് സാധിക്കുക എന്നുള്ളതാണ്. നമ്മുടെ പരിമിതമായ ധാരണകളെ ഉപേക്ഷിച്ച് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക എന്നതാണ് ഇതിൻ്റെ അർത്ഥം. നമുക്ക് പരിമിതമായ ധാരണകൾ ധാരാളമുണ്ട്. പാത വ്യക്തമല്ലെങ്കിൽ പോലും അടുത്തത് എന്താണെന്ന് നമുക്ക് എല്ലായ്പ്പോഴും അറിയില്ലായിരിക്കാം. പക്ഷേ നമുക്കൊരു കാര്യം ഉറപ്പാണ്, നമുക്ക് ആരാണ് നമുക്ക് മുമ്പ് പോകുന്നതെന്ന് നമുക്ക് നല്ലതുപോലെ അറിയാം. നമ്മുടെ മുമ്പേ പോകുന്നത് തമ്പുരാൻ കർത്താവാണ്. അവിടെ നമ്മുടെ പാത ഒരുക്കുന്നവനാണ്. അതുകൊണ്ട് ദൈവിക പരിപാലനമെന്നത് നമുക്ക് ഏറ്റവും ഉചിതമായ, ഏറ്റവും ആശ്രയിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ദൈവിക പരിപാലനം എന്നാൽ എല്ലാം നമ്മുടെ വഴിക്ക് പോകുന്നതിനെക്കുറിച്ചല്ല.
എന്തു സംഭവിച്ചാലും ദൈവം നമ്മുടെ നന്മയ്ക്കായി പ്രവർത്തിക്കുകയും അവൻ്റെ പൂർണ്ണമായ ജ്ഞാനത്തിനനുസരിച്ച് നമ്മെ നയിക്കുകയും ചെയ്യുന്നുവെന്ന് വിശ്വസിക്കുന്നതിനെക്കുറിച്ചാണ് ദൈവിക പരിപാലനം എന്ന് പറയുന്നത്. അല്ലാതെ എല്ലാം എൻ്റെ വഴിക്ക് നടക്കുന്ന കർത്താവ് നീ എന്നെ പരിപാലിച്ചതിന് ഒത്തിരി നന്ദിയുണ്ട് എന്ന് പറയും. നമ്മുടെ തോന്നിവാസം നടന്നിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നടന്നിട്ട് പലപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യമാണല്ലോ. അതിന് നമ്മൾ ദൈവപരിപാലനം എന്നാണ് വിളിക്കുന്നത്. അങ്ങനെയല്ല, മറിച്ച് ദൈവം നമ്മുടെ നന്മയ്ക്കായി പ്രവർത്തിക്കുകയും അവൻ്റെ പൂർണ്ണമായ ജ്ഞാനത്തിനനുസരിച്ച് നമ്മെ നയിക്കുകയും ചെയ്യുന്നുവെന്ന് വിശ്വസിക്കുന്നതിനാണ് ദൈവിക പരിപാലനം എന്ന് പറയുക. ഈ ദൈവിക പരിപാലനത്തിൽ വിശ്വസിക്കുന്നതിൻ്റെ ഗുണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് വിശ്വാസത്തിൽ കൂടുതൽ കൂടുതൽ ആഴപ്പെടും. ദൈവത്തിൻ്റെ പദ്ധതി നമുക്ക് മനസ്സിലാകാത്തപ്പോൾ പോലും അവൻ്റെ നന്മയിൽ വിശ്വസിച്ചുകൊണ്ട്, ദൈവത്തിൻ്റെ നന്മയിൽ വിശ്വസിച്ചുകൊണ്ട്, നമുക്ക് വേണ്ടി അവിടുന്ന് ക്രമീകരിച്ചിരിക്കുന്ന രക്ഷാദായകമായ പദ്ധതിയിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കും. അതിൻ്റെ കാരണം ദൈവിക പരിപാലനം നമുക്കുള്ളതുകൊണ്ടാണ്. പരിപൂർണമായി വിട്ടുകൊടുക്കാൻ സാധിക്കും. നമ്മുടെ തന്നെ ചില ചിന്തകളും സ്വപ്നങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് പരിപൂർണമായ ദൈവനിർദ്ദേശത്തിൽ ജീവിക്കാൻ സാധിക്കും. നമുക്ക് പോകേണ്ട വഴി ഏതാണെന്ന് നിശ്ചയമില്ലാത്തപ്പോൾ പോലും ദൈവത്തിൻ്റെ വഴി കൃത്യമായി പിന്തുടരുവാൻ, അനുസരണത്തോടെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ദൈവം എപ്പോഴും നമ്മോടൊപ്പമുണ്ടെന്ന ഉറപ്പിൽ നമുക്ക് ശാന്തമായി സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കും. ഇന്ന് നമ്മുടെ ജീവിതത്തിലൊന്ന് പരിശോധിച്ചു, കർത്താവ് ഇന്ന് എങ്ങനെയാണ് എന്നെ നയിക്കുന്നത്, വിശ്വാസത്തിൽ നയിക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. കർത്താവ് ഇന്നത്തെ ദിവസം എന്നെ കൂടുതൽ കൂടുതൽ വിശ്വാസത്താൽ നയിക്കണമെന്നും അങ്ങനെ ദൈവപരിപാലനയുടെ വലിയ സത്യം തിരിച്ചറിയുവാൻ എന്നെ അനുവദിക്കണമേ എന്ന് മാർ യൂസഫിൻ്റെ മാധ്യസ്ഥം വഴി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു തീരുമാനമോ വിഷമമോ നേരിടുമ്പോൾ താൽക്കാലികമായി നിർത്തി ദൈവത്തിങ്കിലേക്ക് ഒന്ന് തിരിയാനായിട്ട് നമുക്ക് സാധിക്കണം. ചില തീരുമാനമെടുക്കാൻ നമുക്ക് സാധിക്കാതെ വരുന്നു, ചില പെട്ടെന്ന് സങ്കടങ്ങൾ വരുന്നു. ഒന്ന് നിശബ്ദമായി തമ്പുരാനിലേക്ക് ഒന്ന് തിരിഞ്ഞ്, തമ്പുരാനെ, ഈ ഒരു കാര്യത്തിൻ്റെ, ഈ ഒരു കാരണത്തിൻ്റെ അവിടെയുള്ള നിൻ്റെ ദൈവിക പരിപാലന എന്താ എന്ന് ചോദിക്കാൻ നമുക്ക് സാധിക്കണം. എൻ്റെ ജീവിതത്തിൽ എവിടെയാണ് ഞാൻ എൻ്റെ സ്വന്തം ധാരണയിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോയതും, എപ്പോഴാണ് എനിക്ക് എൻ്റെ സ്വന്തം ധാരണയിൽ ആശ്രയിക്കുന്നത് നിർത്തിയിട്ട് ദൈവത്തെ പരിപൂർണമായി ആശ്രയിക്കുവാൻ സാധിച്ചതും ഒന്ന് പരിശോധിച്ച് നോക്കാം. പ്രാർത്ഥിക്കാം. കർത്താവ്, എല്ലാ സാഹചര്യങ്ങളിലും നിന്നെ ആശ്രയിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ, എന്നെ സഹായിക്കണമേ. എൻ്റെ സ്വന്തം വിവേകത്തിൽ ആശ്രയിക്കാതെ അങ്ങയുടെ ജ്ഞാനത്തിലും കരുതലിലും കരുണയിലും ദയയിലും ആശ്രയിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ.
വിശുദ്ധ യൗസേപ്പിതാവിനെ പോലെ നീ എപ്പോഴും എൻ്റെ നന്മയ്ക്കു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടെന്നറിഞ്ഞുകൊണ്ട് സമാധാനത്തോടെയും ആത്മവിശ്വാസത്തോടെയും നിൻ്റെ ഹിതത്തിൽ ഞാൻ പൂർണ്ണമായി വിട്ടുതരട്ടെ. എൻ്റെ പാതകൾ നേരെയാക്കുകയും എന്നെ നയിക്കുന്നിടത്തെല്ലാം നിന്നെ അനുഗമിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. വിശ്വാസ പ്രമാണം. സർവശുദ്ധനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്നും പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള പ്രാർത്ഥന. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഏറ്റവും പരിശുദ്ധ ഭർത്താവായ മാർ യൗസേപ്പെ, അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരാളെ പോലും ഉപേക്ഷിച്ചതായി കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. അങ്ങയുടെ ശക്തിയിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ഞാൻ അങ്ങേ സന്നിധിയിൽ ഓടിയണഞ്ഞ് അങ്ങേ സംരക്ഷണം യാചിക്കുന്നു. ഓ രക്ഷകൻ്റെ വളർത്തുപിതാവേ, എൻ്റെ എളിയ അപേക്ഷ ഉപേക്ഷിക്കാതെ അങ്ങേ മധ്യസ്ഥ ശക്തിയിൽ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ. ദൈവീക പുണ്യങ്ങൾക്കായുള്ള പ്രാർത്ഥന. ഈശോ മറിയം യൗസേപ്പെ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോ മറിയം യൗസേപ്പെ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോ മറിയം യൗസേപ്പെ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. മഹത്വവാനായ മാർ യൗസേപ്പെ, വിശ്വാസമെന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ.
ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. മഹത്വവാനായ മാർ യൗസേപ്പേ, ദൈവശരണം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. മഹത്വവാനായ മാർ യൗസേപ്പേ, ദൈവസ്നേഹമെന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. വിശുദ്ധ യൗസേപ്പിൻ്റെ ലുത്തീനിയ.
കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകരക്ഷകനായ പുത്രനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായ പരിശുദ്ധാതൃത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാവീദിൻ്റെ വിശിഷ്ട സന്താനമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പൂർവ്വപിതാക്കന്മാരുടെ വെളിച്ചമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവമാതാവിൻ്റെ വിരക്ത ഭർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ കന്യകയുടെ നിർമ്മലയായ കാവൽക്കാരനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവപുത്രൻ്റെ പാലകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്രിസ്തുവിൻ്റെ സംരക്ഷകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ നാഥനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അത്യന്തം നിർമ്മലനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഏറ്റവും ജാഗ്രതയുള്ള വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും ശക്തനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അങ്ങേയറ്റം അനുസരണശീലമുള്ള വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും വിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്ഷമയുടെ ദർപ്പണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാരിദ്ര്യത്തിൻ്റെ സ്നേഹിതനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തൊഴിലാളികളുടെ മാതൃകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ പിതാമഹനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കന്യകകളുടെ സംരക്ഷകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ ശക്തിയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വേദനിക്കുന്നവരുടെ ആശ്വാസമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. രോഗികളുടെ പ്രത്യാശയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിശാചുകളുടെ പേടി സ്വപ്നമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുസഭയുടെ സംരക്ഷകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മരിക്കുന്നവരുടെ ശരണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങ് ഏറ്റവും പരിശുദ്ധ മാതാവിൻ്റെ വിരക്ത ഭർത്താവായ വിശുദ്ധ യൗസേപ്പിൻ്റെ യോഗ്യതയാൽ ഞങ്ങൾക്ക് സ്വയം പ്രാപിക്കാൻ കഴിയാത്ത കൃപകൾ അങ്ങേയറ്റം അനുഗ്രഹിക്കപ്പെട്ട ഈ പുണ്യപിതാവിൻ്റെ മാധ്യസ്ഥത്തിലൂടെ പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് ഇടയാക്കണമേ എന്ന് താഴ്മയോടെ ഞങ്ങൾ യാചിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.